നമസ്കാരം. ലോകത്തിലെ ഒരു പ്രധാന നദിയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നാഗരികത പിറന്നു വീണതും പിച്ചവെച്ചതും പടർന്നു പന്തലിച്ചതും നദീകരകളിലാണ്. മനുഷ്യ സംസ്കാരങ്ങളെ നട്ടു നനച്ചു വളർത്തിയത് മഹാനദികളാണ്. ആധുനിക നഗരങ്ങളും ആദിമ നാഗരികതകളും ഉടലെടുത്തത് നദീകരകളിലാണ്. പ്രകൃതിദത്തമായ ഉറവകളിൽ നിന്ന് ഉത്ഭവിച്ച് വലിയ നീർച്ചാലുകളായി മാറുന്ന ശുദ്ധജല സ്രോതസ്സുകളാണ് നദികൾ. ചെറിയ നീരുറവകളായി തുടങ്ങുന്നവ പിന്നീട് പോഷക നദികളുമായി കൂടിച്ചേർന്ന് മഹാനദികളായി മാറുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം വൻ നദികൾ ഉണ്ട്. അത്തരം ഒരു നദിയാണ് ചൈനയിലെ കിൻഹായ് പ്രവിശ്യയുടെ തെക്ക് കിഴക്കേ ചരിവിൽ നിന്ന് ഏഷ്യയിലെ വമ്പൻ നദികളിലൊന്നായ മെക്കോങ്ങിൻ്റെ തുടക്കം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മെക്കോങ് എന്ന നദിയാണ്. Tibet, Myanmar, Laos, Thailand, Cambodia, Vietnam എന്നിവിടങ്ങളിലൂടെ ഒഴുകി തെക്കൻ ചൈന കടലിൽ പതിക്കുന്ന മേക്കോങ്ങിന് 4300 കിലോമീറ്ററിലധികം നീളമുണ്ട്. നീളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ 7-ാം സ്ഥാനവും ലോകത്ത് 12-ാം സ്ഥാനവുമുള്ള നദിയാണ് മേക്കോങ്. ഈ നദിയും തീരപ്രദേശങ്ങളും ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ്. 20,000-ത്തിലധികം സസ്യജാലങ്ങളും 1200-ലധികം പക്ഷിവിഭാഗങ്ങളുമാണ് ഈ പ്രദേശത്തുള്ളത്. 430ഓളം സസ്തനികളും 800-ലധികം ഉരഗങ്ങളുടെയും ശുദ്ധജല മത്സ്യങ്ങളുടെയും ഒക്കെ ആവാസ കേന്ദ്രമാണ് മേക്കോങ് നദിയും പരിസരങ്ങളും. മേക്കോങ് നദിയുടെ നദീതടത്തെ അപ്പർ ബേസിൻ, ലോവർ ബേസിൻ എന്ന് രണ്ട് ഭാഗങ്ങളായി തിരിക്കുന്നു. ടിബറ്റും സമീപ പ്രദേശങ്ങളുമാണ് അപ്പർ ബേസിനിൽ വരിക. മേക്കോങ് നദീതടത്തിൻ്റെ 24% വരുന്ന ഈ പ്രദേശത്ത് കുത്തനെയുള്ള വീതി കുറഞ്ഞ ചരിവുകളിലൂടെയാണ് നദിയുടെ ഒഴുക്ക്. ഗതാഗതത്തിന് ഒട്ടും യോജ്യമല്ലാത്ത പ്രദേശമാണ് ഈ പ്രദേശം. താഴോട്ട് വരുന്ന ലോവർ ബേസിനിൽ വെച്ചാണ് മേക്കോങ്ങിൻ്റെ പ്രധാന കൈവഴികളെല്ലാം വന്നു ചേരുന്നത്. ഈ പ്രദേശത്ത് ശാന്തമായി പരന്നൊഴുകുന്ന മേക്കോങ് ഗതാഗതത്തിനും ജലസേചനത്തിനുമൊക്കെ പറ്റിയ അന്തരീക്ഷമൊരുക്കുന്നു. പലതരം കൃഷിസ്ഥലങ്ങൾ ഈ നദീതട പ്രദേശങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. മത്സ്യപിടുത്തത്തിന് പ്രശസ്തമായ നദിയാണ് മേക്കോങ്. മീൻപിടുത്തമാണ് ഈ നദിയുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ മുഖ്യ വരുമാനവും തൊഴിലും. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉൾനാടൻ മത്സ്യകൃഷിയും മീൻപിടുത്തവും നടക്കുന്ന ഒരു പ്രദേശമാണ് മേക്കോങ് നദിയുടെ ലോവർ ബേസിൻ. ഗ്രാമവാസികളായ 4 കോടിയോളം ആളുകൾ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നു. നാം ഖാൻ, താ, നമു, കോക്, മൂൺ, ടോൺ ലെ സാപ്പ്, റുവാക് എന്നിവയാണ് മേക്കോങ്ങിന്റെ പ്രധാന പോഷക നദികൾ. 1995-ൽ ലാവോസ്, കംബോഡിയ, വിയറ്റ്നാം, തായ്ലൻഡ് എന്നീ രാജ്യങ്ങൾ ചേർന്ന് മേക്കോങ് റിവർ കമ്മീഷന് രൂപം കൊടുത്തു. മേക്കോങ് നദിയിലെ വിഭവങ്ങളുടെ കൃത്യമായ ഉപയോഗം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഈ കമ്മീഷന് രൂപം കൊടുത്തത്. ഈ നദിയിലെ വിഭവങ്ങളുടെ കൃത്യമായ ഉപയോഗം ഉറപ്പുവരുത്തുക എന്നതാണ് ഈ കമ്മീഷന്റെ മുഖ്യ ലക്ഷ്യവും. ഇത് ഏഷ്യയിലെ 7-ാം സ്ഥാനത്തുള്ള വലിയ നദിയായ, ലോകത്തിലെ 12-ാം സ്ഥാനത്തുള്ള ഒരു പ്രധാന നദിയായ മേക്കോങ് എന്ന നദിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.